ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുന്നത്. വിശേഷ ദിവസങ്ങളിൽ ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ബ്രെഡിൻ്റെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചിക്കൻ മോളി എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ട ചേരുവകൾ, ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതൊരു നാനൂറ് ഗ്രാമുണ്ട്. പിന്നെ വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. ഇതൊരു നാല് ചെറിയ സവാളയായിരുന്നു. വലുതാണെങ്കിൽ രണ്ട് വലിയ സവാള എടുത്താൽ മതി. പിന്നെ അല്പം മുഴുവൻ മസാലകൾ, കുരുമുളക്, കറുവപ്പട്ട, കറയാമ്പു, ഏലക്ക. പിന്നെ പൊടികളായിട്ട് വേണ്ടത് നമുക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി. പിന്നെ കുറച്ച് ടേസ്റ്റ് കൂട്ടാനും നല്ലൊരു തിക്നെസ് കിട്ടാനും നമുക്ക് ഇച്ചിരി അണ്ടിപ്പരിപ്പ് ചൂടുവെള്ളത്തിലിട്ടിരിക്കുന്നതാണ്, ഇതൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഗാർണിഷ് ചെയ്യാനായിട്ട് അണ്ടിപ്പരിപ്പും കിസ്മിസും. പിന്നെ നമുക്ക് വേണ്ടത് ചാറിന് ആവശ്യമായ തേങ്ങാപ്പാലാണ്. ഫസ്റ്റ് പാല്, സെക്കൻഡ് പാല്, തേർഡ് പാല്, അങ്ങനെ മൂന്ന് പാലുകൾ. ഇത്രയും സാധനങ്ങൾ വെച്ചാണ് നമ്മൾ ഈ റെസിപ്പി ചെയ്യുന്നത്. ആദ്യം നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് ഇച്ചിരി കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. നമുക്കൊരു ഒരു സ്പൂൺ കുരുമുളക് പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അല്പം ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് തിരുമ്മി വയ്ക്കാം. ഈ പരിപാടി നമുക്ക് തലേദിവസം ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ കറി ചെയ്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ചിക്കൻ ഒന്ന് ലൈറ്റായിട്ട് വറുത്തെടുക്കണം. അതിനുവേണ്ടി കുറച്ച് എണ്ണ ഒഴിച്ച് ഇതൊന്ന് വറുത്തെടുക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. എരിവൊന്നും അധികം ഇല്ല. എരിവ് വേണ്ടവർക്ക് അതിനനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഇത് നമുക്ക് എടുക്കാം. ഇത് ഒരുപാട് അങ്ങോട്ട് ഫ്രൈ ആകണ്ട. ഇനി നമ്മൾ തേങ്ങാപ്പാലിലൊന്ന് വേവിക്കും. അപ്പോൾ നമുക്ക് ഈ പരുവത്തിൽ ഇത് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് കുറച്ച് നെയ്യ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈ മുഴുവൻ മസാലകൾ, കറുവപ്പട്ട, കറയാമ്പു, ഇച്ചിരി കുരുമുളക്, ഏലക്ക, ഇതൊന്നെടുത്തൊന്ന് പൊട്ടിക്കാം.
ഇത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇതാ പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ പൊടികൾ ഇച്ചിരി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കൂടി മഞ്ഞൾപ്പൊടി, ഒന്നേകാൽ ടേബിൾ സ്പൂൺ മസാലപ്പൊടി, കുരുമുളക് പൊടി ഇനി ഇടണ്ട. ഈ പൊടികൾ മൂത്ത് വരുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. അല്പം ഉപ്പിട്ട് കൊടുക്കാം. സവോളയൊക്കെ വാടിയിട്ടുണ്ട്. നമുക്ക് മൂന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇത് തിളയ്ക്കുമ്പോൾ നമുക്ക് ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് തിളച്ചിട്ടുണ്ട്. നമുക്ക് ചിക്കൻ പീസെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് കിടന്നൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെന്തതിന് ശേഷം നമുക്ക് രണ്ടാം പാലും ഒന്നാം പാലൊക്കെ ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. തീ അല്പം കുറച്ച് വെക്കണേ, മീഡിയത്തിൽ. നമുക്ക് ചിക്കൻ പീസ് ഒന്ന് വെന്തിട്ടുണ്ടോ നോക്കാം. ആഹാ, നല്ല സോഫ്റ്റായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ അരച്ച് വെച്ച അണ്ടിപ്പരിപ്പ് നമുക്ക് തീ അല്പം കൂട്ടി വയ്ക്കാം. തക്കാളി ഒന്ന് പയ്യെ ഒന്ന് വാടണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് നമുക്ക് തക്കാളി കൂടി ചേർത്ത് കൊടുക്കാം. വരുമ്പോൾ നമുക്ക് തലപ്പാൽ, ഞാൻ പറയാൻ വിട്ടുപോയ രണ്ട് കാര്യങ്ങളാണ്, ഇച്ചിരി മൈദയും ഇച്ചിരി വിനാഗിരിയും. അത് നമുക്ക് ആദ്യം ഈ ഫസ്റ്റ് പാലിൽ ഒരു ടീസ്പൂൺ മൈദ ഒന്ന് കലക്കിയെടുക്കാം. ഒട്ടും കട്ടയില്ലാണ്ട് വേണം അത് നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതിന് നമ്മൾ നേരത്തെ തന്നെ കലക്കി വെക്കണം. തീ അല്പം കുറച്ച് വയ്ക്കുക, കാരണം തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കലക്കിയിട്ട് കട്ട പോയില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് അരിച്ചൊഴിച്ചാൽ മതി കേട്ടോ. തലപ്പാൽ ഒഴിച്ച് കൊടുക്കണം. ഇനി വേണ്ടത് ഇച്ചിരി വിനാഗിരി കൂടിയാണ്. ഒരു ടേബിൾ സ്പൂൺ ഒഴിക്കാം.
പയ്യെ തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ നമുക്കത് ഓഫ് ചെയ്യാം. പിന്നെ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടി അതിൽ ഇട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ മോളി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ബ്രെഡും ചിക്കൻ മോളിയുമാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഈ ക്രിസ്മസിന് നിങ്ങളെല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഈ കറി ചെയ്ത് നോക്കണം. നല്ല രുചിയുള്ള കറിയാണ്. എന്നിട്ട് അഭിപ്രായം പറയണേ. ഇത് കണ്ട, നല്ല കുറുകിയ ചാറോട് കൂടിയ ചിക്കൻ മോളി. നമുക്കിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. നല്ല ഉഗ്രൻ റെസിപ്പിയാണ് കേട്ടോ ഇത്. ആരും ഇത് ചെയ്യാണ്ട് പോകരുത്. നിങ്ങളുടെ കുട്ടികളുടെ ബർത്ത്ഡേക്കോ ക്രിസ് ഈ ക്രിസ്മസിന് നിങ്ങളെല്ലാവരും എന്തായാലും ചെയ്യണം കേട്ടോ. എന്താ നമ്മുടെ കറി റെഡിയായി കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഞങ്ങളും റെഡിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഈ ക്രിസ്മസിനും നിങ്ങളുടെ വീട്ടിലെ ഗസ്റ്റുകൾ വരുമ്പോഴും വിശേഷ അവസരങ്ങളിലൊക്കെ വിളമ്പാൻ പറ്റും. ലാസ്റ്റ് ഞാൻ ഇച്ചിരി ഏലക്കാപ്പൊടി ഇടുന്ന കാര്യം വിട്ടുപോയി. നിങ്ങൾ ചെയ്യുമ്പോൾ ഇച്ചിരി ഏലക്കാപ്പൊടി കൂടി ഇറക്കുന്നതിന് മുൻപായിട്ട് ചേർത്തോളൂ കേട്ടോ. എല്ലാവർക്കും നന്ദി. Thank you.